यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर छह छह दो सात चेन्नई से मैंगलोर जाने वाली गौरी एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म नंबर एक पर आएंगी, अല്ല जाएगी।
ഇതെന്താ സംഭവം?
ട്രെയിൻ കൂവിയതാ.
ഹേയ്, അതെന്തിനാ ഇങ്ങനെ കൂവണേ?
കൂവിയിട്ടല്ലേ ട്രെയിൻ സാധാരണ പോകുള്ളൂ. വിടാൻ പോവാന്നുള്ളതിൻ്റെ ഇതാണ്.
ഓ അതെ, സിഗ്നൽ. ഇതെന്തിനാ ഇതെന്തിനാ വിസില്?
വിസിലടിക്കാതെ പോകാൻ പറ്റുമല്ലോ.
ആ, അത് ശരിയാ. അതെന്ത് ചെയ്തേ?
ഗ്യാസ് പോയി.
ഛേ, ട്രെയിൻ.
ട്രെയിൻ്റെ ട്രെയിൻ ഏറെടുത്താണ്.
ആ ആ ഓക്കെ. ആ സൂപ്പർ സൂപ്പർ.
തകർത്ത് തകർത്ത് ചേട്ടാ.
Thank you thank you. അപ്പം ഞാനിപ്പോൾ ഒരു ട്രെയിൻ അവതരിപ്പിച്ചല്ലോ.
ആ
അപ്പോൾ ട്രെയിനുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങേക്കും ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ചെയ്തിരിക്കുന്നത്.
ഉണ്ട്, വളരെ പഴയതാണ്. പക്ഷേ ജനാർദ്ദനൻ ചേട്ടൻ ഒരുപക്ഷെ സ്വന്തമായിട്ട് ജനാർദ്ദനൻ ചേട്ടൻ ഒരു ട്രെയിൻ ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ശബ്ദം?
ആ
എന്തായാലും അവരുടെ ശബ്ദവുമായിട്ടൊക്കെ വളരെ രൂപസാദൃശ്യം ഉണ്ടാവും.
ഓക്കെ,
ഓ എന്റെ പൊന്ന് കർത്താവേ, എടാ പിടികിട്ടി പിടികിട്ടി, നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനാ, അടിച്ചൊടുക്കിടാ അവന്റെ കാല്. ഓ.
അത് കലക്കി പൊളിച്ച്.
അത് അത് പൊളിച്ച്.
ഈ ട്രെയിനിൽ ഒരുപാട് കഥയുണ്ട് കേട്ടോ, ഒരുപാട് കഥയുണ്ട് ട്രെയിനിനകത്ത് അല്ലേ?
അതെ, ട്രെയിനില്
അതായത് എൻ്റെ ഒരു ഒരു ചോദ്യം, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ടോയ്ലറ്റ് ഏതാണെന്നറിയോ?
ഏറ്റവും നീളം കൂടിയ ടോയ്ലറ്റ് അറിയാം,
ഏതാ?
നമ്മുടെ റെയിൽവേ ട്രാക്ക്.
കാരണം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ അങ്ങനെ നീണ്ടു കിടക്കുകയാണ്.
കാശ്മീർ നീണ്ടു കിടക്കുകയാണ്.
ഇത്രയും വലിയൊരു ഒരു എന്താ പറയുന്നത് വിപുലമായ ശൃംഖല ടോയ്ലറ്റിൻ്റെ ഏ അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മാത്രമേ കാണുള്ളൂ.
വേറൊരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം കഥകളിലായാലും സിനിമയിലായാലും ജീവിതത്തിലായാലും നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനും അല്ലെങ്കിൽ തീവണ്ടിക്കും വലിയൊരു ബന്ധമുണ്ട്. ഇപ്പൊ ട്രെയിനിന്റെ കണ്ണികൾ പോലെ തന്നെ ഒരുപാട് ബന്ധങ്ങൾ വിളക്കി ചേർക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ റൊമാൻസ് ഒക്കെ ഒരുപാട് പ്രണയങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്.
ആ നിർത്തിക്കോ നിർത്തിക്കോ. അങ്ങനെ എന്തെങ്കിലും റൊമാൻസ് ട്രെയിനിനകത്ത് വെച്ച് നടന്നിട്ടുണ്ടോ? എത്ര പ്രാവശ്യം പോയി ട്രെയിനിനകത്ത്?
ഞാൻ ആകെ രണ്ട് പ്രാവശ്യമേ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ.
ആഹാ, മതിയല്ലോ, ഒരു പ്രാവശ്യം പോരെ.
ആകെ ഒരു പ്രാവശ്യമേ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ?
നല്ലതാണെങ്കിൽ ഒരു പ്രാവശ്യം പോരെ.
രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം.
ആ, അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരണ്ടേ?
ഓ അങ്ങനെ.
ഒരുപാട് നല്ല നല്ല ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇല്ലെങ്കിൽ ട്രെയിനിനകത്ത് വെച്ചൊക്കെയാണ് അല്ലേ?
അതെ അതെ അതെ.
നല്ല ബന്ധങ്ങൾക്ക്
നല്ല ബന്ധങ്ങൾ അവസാനിക്കുന്നത് അങ്ങനെ തന്നെ.
അങ്ങനെ
കാരണം ട്രെയിനിന്റെ മുമ്പിൽ ചാടി ചാകാലോ.
ഒരു നല്ല കാര്യം പറയുമ്പോ ചേട്ടാ
പ്രേമ നൈരാശ്യം.
ഈ ട്രെയിനിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ എം പി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഇന്നസെന്റ് ഏട്ടന് ജീവിതത്തിൽ സംഭവിച്ച ഒരു കോമഡി ഇതുപോലെ റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ കോമഡി ഇന്നസെന്റ് ഏട്ടൻ്റെ പെർമിഷനോട് കൂടി തന്നെ നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞു തരാം. വേറൊന്നുമല്ല, പുള്ളി നേരത്തെ സിനിമയിൽ കുറച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, തിരിച്ചൊക്കെ അറിയാം ആൾക്കാർക്ക്. അപ്പോൾ എന്നാലും കഷ്ടപ്പാട് പുള്ളിയെ വിട്ടു മാറിയിട്ടില്ല. അങ്ങനെ ചെന്നൈയിലെ കഷ്ടപ്പാടെല്ലാം കാരണം എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലോ രണ്ട് ദിവസമെങ്കിലോ ഒന്ന് വീട്ടിൽ വന്നിട്ട് പോകണം. വളരെ ബുദ്ധിമുട്ടാണ് ആഹാരം കഴിക്കാനൊക്കെ. തുച്ഛമായ പൈസ മാത്രമേ ഉള്ളൂ ഇവിടെ തൃശ്ശൂർ ഇരിങ്ങാലക്കുട വന്നിറങ്ങാൻ. അങ്ങനെ തൃശ്ശൂർ വരെയുള്ള വണ്ടിക്കൂലിയേ ഉള്ളൂ. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് ഇരിങ്ങാലക്കുട റെയിൽവേ ക്രോസ് എത്തുമ്പോൾ ഒന്ന് ചെറുതായിട്ട് സ്റ്റോപ്പ് ചെയ്യും, സ്ലോ ആവും.
സ്ലോ ആവും.
അപ്പോൾ ചാടി ഇറങ്ങാം എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് തൃശ്ശൂർ വരെ ടിക്കറ്റ് എടുത്തിൽ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് പെട്ടിയും വെച്ച്.
ഓക്കെ.
അപ്പോൾ പുള്ളിയെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. സാധാരണ ഈ കൂലിക്കാരൊക്കെ രാവിലെ വന്നിട്ട് റെയിൽവേ ട്രാക്കിൻ്റെ അവിടെയൊക്കെ ഇരിക്കും. അങ്ങനെ റെയിൽവേ ക്രോസിൻ്റെ അവിടെ ഇങ്ങനെ പതിയെ ട്രെയിൻ ഒന്ന് സ്പീഡ് കുറഞ്ഞപ്പോഴത്തേനും ഇന്നസെൻ്റ് ഏട്ടൻ പതിയെ അങ്ങ് ചാടി ഇറങ്ങി അവിടെ ചെന്ന് വീട്ടിൻ്റെ അവിടെ.
ആ
ദൈവമേ, ഇല്ലെങ്കിൽ എത്ര രൂപ വണ്ടിക്കൂലി കൊടുക്കണമെന്നറിയാം വീടെത്താൻ.
ആ ആ
അങ്ങനെ വീട്ടിൻ്റെ അവിടെ ഇങ്ങനെ ചാടി ഇറങ്ങാൻ നേരത്ത് ഉടനെ തന്നെ കൈവിടാൻ പറ്റില്ല, കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചു ഓടണം.
ആ ആ ബാലൻസ് കിട്ടാൻ വേണ്ടിട്ട്.
ഇങ്ങനെ ഓടി വന്നപ്പോ അവിടെ നിന്ന കൂലി കണ്ടോണ്ടിരുന്ന ആൾക്കാർ, എടേ നമ്മളെ ഇന്നസെന്റിന് ട്രെയിൻ കിട്ടിയില്ല, വാ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.
ആ.
പിടിച്ച് നേരെ അകത്തിട്ട് അകത്തിട്ട് നേരെ വീണ്ടും ട്രിവാൻഡ്രത്തൊക്കെ ഇറങ്ങിപ്പോയി ചുറ്റി കറങ്ങി രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്.